കറണ്ട് വന്നു കണ്ടോ.
അതാ
പഴം നുറുക്കട്ടെ കേട്ടോ. ഇന്ന് നമ്മളൊരു മധുരമാണ് ഉണ്ടാക്കണത്. കുറേ ദിവസമായി നമുക്ക് എന്തെങ്കിലും പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പൊ ഓണമൊക്കെ അടുത്തില്ലേ, അപ്പൊ നമ്മള് payasam ഉണ്ടാ payasam ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാ.
വേഗം വാ സുകന്യ, payasam വേവാനായി.
ആണ് വേവരെന്നോ
ഉം.
ഏ
ഏ
പഴോ
പഴം എന്താ അവിടെ എത്ര ബഹളം, മക്കളെല്ലാവരും പാടെ
ഒരു പഠിത്തം ഇത്രയ്ക്കൊക്കെ ബഹളം വെച്ചിട്ടാണ് പഠിത്തം.
ഫോണില് സൈലം കാണുന്ന തിരക്കാണ്.
സൈല
നാളത്തേക്കുള്ള സൈലാണ് ഇപ്പൊ തന്നെ കാണും മക്കളെ.
ആരോഗ്യിച്ചോ?
ആ അതിനുവേണ്ടി കാത്തിരിക്കണേ.
ആ ഓ ഏതാ അവൻ കണ്ടോട്ടെ,
നാളെ
നാളെ ഉള്ളൂ കിച്ചുട്ടാ.
നിങ്ങളിപ്പോ കുറ്റം പറയാൻ വേണ്ടി വന്നാണ്. ഏ
ആർക്കും പഴം ഇഷ്ടമില്ലാത്തവരും പഴ payasam.
ആമാ കുട്ടികൾക്ക്
ഇല്ല, എല്ലാവരും ഇവിടെ ഹാജരാണ്.
തൊട്ടുവാ.
ഞാൻ പോട്ടെ.
ആ ഇനി എല്ലാവരും ഓരോ പീസ് എടുത്ത് എല്ലാം ഉണ്ടാവും.
ഇന്നിപ്പോ ഞാൻ payasam വെക്കാനൊന്നും കിട്ടില്ല. ഏതാ ഏ എന്തും കൊണ്ട് നോക്ക്.
ഇനിയിപ്പോ എന്തുകൊണ്ട് payasam വെക്കുക? പൊന്നോ പൊന്നോ,
വേറെ പഠിക്കണ്ടേ?
ഇന്നത്തെ നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അത് അമ്മ തളയമ്മീന്, എന്താ അമ്മ ഇതിന് പറയാ, തളയമ്മ. ഇവിടെ ഞങ്ങള് തളയെന്നാ പറയാ കേട്ടോ. ആ നീളത്തിലുള്ളൊരു മീനില്ലേ, കാണിച്ചു കൊടുക്കടാ.
തളയമ്മീൻ തന്നെ.
തളയമ്മീന്,
ആ പരന്ന
കളയൻ കളയൻ
എവിടേക്കാ ഫ്രിഡ്ജിലൊക്കെ പോയി?
നീളത്തിലുള്ള. ആ
തളയമ്മീൻ വാങ്ങിയതാണ്. അപ്പൊ അത് എന്താ കുറച്ച് വറുത്തു കേട്ടോ. ഞാൻ അപ്പൊ നാളേക്കും കൂടി ആക്കട്ടെ പറഞ്ഞിട്ടേ അതെടുത്തു.
അതാ കത്തിയോട് വിട്ടേക്ക്.
എവിടെ ഇതൊന്ന് കത്തിപ്പിടിക്കട്ടെ കേട്ടാ.
കത്തി പിടിക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്.
ഓ രണ്ട് മിനിറ്റ് തന്നെ എടുത്തേക്ക്.
സുകന്യക്ക്
പാൽപ്പായസാണ് രസുവിന്റെ,
പാൽപ്പായസമാണ്,
പാൽ വെള്ള പായസമാണ്
വെള്ള പായസാണ്.
വെള്ളപ്പായസമാണ്.
കേട്ടോ. എന്ത് വെച്ചിട്ടാ വെള്ള payasam ഉണ്ടാക്കുന്നതെന്ന് അറിയോ?
പഴം കണ്ടിട്ട് തന്നെ പിടിച്ചു വലിച്ചോണ്ട് വരുന്നു.
എന്താ അത്?
അതാവുന്ന ഒന്ന് എടുത്തോളി. എന്താ ആര് വന്നാലും പായ തരില്ല. എന്താ
ഇവിടെ റിക്വസ്റ്റ് കൊണ്ട് വന്നിട്ടൊന്നും കാര്യമില്ല.
എന്താ നെയ്യ് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ.
ഓ എന്താ
നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
പൊന്നൂസേ, ഇവിടെ റിക്വസ്റ്റിൽ കാര്യമില്ല കേട്ടോ, കാര്യമില്ല കേട്ടോ, കാര്യമില്ല കേട്ടോ.
എന്താ വേണ്ടേ?
അതാ അവിടെ പഴം എടുത്ത് വെച്ചിട്ടുണ്ടേ.
payasam ആയാലേ payasam കഴിക്കാൻ പറ്റൂ. ആരും റിക്വസ്റ്റ് കൊണ്ട് വന്നിട്ടും കാര്യമില്ല.
നോക്കട്ടെ, അച്ഛമ്മ എവിടെ നോക്കട്ടെ.
എന്താണ്
ഫുള്ള പൊന്നൂസിന്
കുഞ്ഞോടാ
ഏ
നമ്മള് payasam വെക്കുമ്പോഴേ പലതരം payasam വെക്കില്ലേ? പലതരം പലതരം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങളുടെ രണ്ടാമത്തെ അരിയുള്ള സമയത്ത് ചേമ്പും തണ്ട്, കുമ്പളങ്ങ, അവൻ ഉണ്ടാക്കാത്ത പായസങ്ങളില്ല കേട്ടോ. വെറൈറ്റി വെറൈറ്റി പായസങ്ങളാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ രണ്ടാമത്തെ ദിവസം മേമയുടെ എന്താ മോളുടെ കുട്ടിയുടെ ഇരുപത്തെട്ടായിരുന്നു കേട്ടോ.
മാറി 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 ബാബു ഓടിപ്പോവും.
അന്ന് ഈത്തപ്പഴം കൊണ്ട് payasam ഉണ്ടാക്കുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. എന്താ ഏട്ടൻ്റെ പോലെ അല്ലെങ്കിൽ രണ്ടാ ചെറിയ അനിയൻ്റെ പോലെ അല്ല കേട്ടോ. രണ്ടാമത്തെ അനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അടിപൊളി ഫുഡ് ഉണ്ടാക്കും, എന്താണോ വെച്ചാലും. അപ്പൊ ഞാൻ ഇവിടെ നിന്ന സമയത്ത് എന്തെങ്കിലും പായസമൊക്കെ കുടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടെന്ന് വേഗം ഉണ്ടാക്കൽ തുടങ്ങും. അതുകൊണ്ട് വെറൈറ്റി വെറൈറ്റി ഫുഡൊക്കെ മൂപ്പരാളുടെ കയ്യിൽ നിന്ന് കുറേ പഠിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ payasam ഉണ്ടാക്കുന്നതല്ലേ അവില് വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അവില് ഇതാ അവില് എന്താ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറേ ദിവസമായിട്ട് payasam വെക്കണം payasam വെക്കണം. ചീവീടിന്റെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടോ? എനിക്കിഷ്ടല്ല ഈ സൗണ്ട്.
ഈ വീട്ടിലൊരു ചീവീടോ
ഈ വീട്ടിലുള്ള ചീവീടുകളും കൊണ്ടേ വയ്യ.
പഴം തിന്നല്ല കണ്ട, വെറുതെ പഴം നാശിക്കാം കേട്ടോ. അത് പകുതി കൊടുത്താൽ മതി കുട്ടിക്ക്.
ഇതാട്ടോ ഈ അവില് ഇത്ര എടുത്തിട്ടുള്ളൂ.
നീ ചെരുപ്പ് കുറെ തരാലോ.
അവില് ചീർത്ത് വരുന്നൊരു സാധനമാണ് കേട്ടോ. എന്താ അതേപോലെ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാലെ ഇവിടേക്ക് ഒരു ബൾബ് ലൈറ്റ് വെക്കാൻ പറ്റുമോ നോക്കണം നമുക്ക് അല്ലേ.
വെളിച്ചം കാണില്ല ഇവിടെ കേട്ടോ.
പഴം നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. നമ്മളിത് അയക്കില്ലേ
ബൈക്കിന്റെ ലൈറ്റ് മതിയോ?
ഓ
അവിലിട്ട് കൊടുക്കണ്ടേ.
ആ പിന്നെ ബൈക്കിന്റെ ലൈറ്റ്.
നമ്മുടെ ഉരുളി കുറച്ച് വലുതായത് കൊണ്ട് അല്ലേ
വലിപ്പം കേട്ടോ, ചെറുതാവല്ലോ ഇത്, വലുതാവല്ലേ ഇത്, അത് കുഴപ്പമില്ല.
നമുക്ക് എല്ലാവരും ഒക്കെ ചെയ്യുമ്പോ കുറച്ച് വലിയ ഉരുളി തന്നെ വേണ്ടേ. ഇതാ
എല്ലാവർക്കും എടുത്ത് സാധനം പാത്രം ചെറുതാവുന്ന ബുദ്ധിമുട്ടല്ലേ, ഇതിപ്പോ പാത്രം വലുതല്ലേ, ഒന്നും പേടിക്കണ്ട, ഇങ്ങനെ വേണം ഉണ്ടാക്കാലോ.
ശരി, നല്ല പോലെ ഇതൊന്ന് വറുത്തെടുക്കട്ടെ. നല്ല പോലെ ഇതാ വറുത്തെടുത്തിട്ടുണ്ടേ കണ്ടോ.
മാറി നിക്ക്, മാറി നിക്ക്.
ഇങ്ങനെ കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ. ഇനി നമ്മള് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എന്താ എന്താ പാപ്പു
ഇപ്പൊ അഞ്ചു മിനിറ്റ് കൊണ്ട് പായസമാവുമല്ലോ. ഇപ്പൊ എങ്ങനെയാണ്?
ആ
അമ്മേന്റെ കൂടെ ഒരു പാപ്പുല്ലേ?
ഏ ഇത്രയുള്ള ഈ പായസത്തിന് പണി.
പായസോ ഈ ഇനിയല്ലേ ഏട്ടാ കലാപരിപാടി. ഇതൊന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം വെറും പാല് മാത്രമാവണം. എന്താ
സുകന്യക്ക് ഓണക്കോടിയായി. ഇനി എന്താ സുകന്യ എന്റെ അടുത്ത ലക്ഷ്യം?
എത്ര ലക്ഷ്യം?
അവൾക്കിനി ഏ അവൾക്കിനി ഫാൻസി വാങ്ങണത്ര ഫാൻസി.
ഇനി ഫാൻസി വേണ്ടേ?
ഉം ഞാനോ ഓൺലൈനില് നല്ല മാലുണ്ട്.
അല്ല ഇനിയിപ്പോ നിന്റെ ഒക്കെ തിരിച്ച് ഓണക്കോടിയൊന്നും വാങ്ങിത്തരില്ലേ ഈ?
നിങ്ങൾക്ക് വേണോ?
ആ ഗ്യാസ് കത്തിക്കുന്നതാണോ കൊണ്ടിട്ട് കത്തിക്കുന്നത്?
ഞാൻ പഠിച്ചല്ലോ, ഞാൻ പഠിച്ചു.
എല്ലാവർക്കും വേണം, അല്ല മാത്രം കിട്ടിയിട്ട് എന്താ കഥ?
അമ്മ എല്ലാരും പറയണേ എല്ലാവരുടെ ഓണക്കോടി രസമുണ്ട്, നന്നായിട്ടുണ്ട്.
എല്ലാവർക്കും വേണ്ട ഓണക്കോടി.
അനിമോന്റെ ഡ്രസ്സ് മാത്രം ഷർട്ട് മാത്രം എന്താ എന്താ അങ്ങനെ
അത് കുടുംബനാഥനാ, അത്രയൊക്കെ പാടൂ.
കുടുംബ
കാരണന്മാരങ്ങനെയൊക്കെ വേണം. ഇനി ഇനി അങ്ങനെയൊക്കെ ഉത്തരവാദിത്തങ്ങളൊക്കെ വന്നില്ലേ.
അപ്പൊ ഭാര്യയ്ക്ക് ഇഷ്ടമായിട്ട് മേടിച്ചതല്ലേ, പിന്നെന്താ?
എനിക്കത് ഇഷ്ടായിട്ട്. അതെ എനിക്കിഷ്ടായിട്ട്.
അങ്ങനെ ശരി.
ആ ഏട്ടൻ വേറൊരു നീല കേട്ടോ നോക്കിയത്, പ്ലെയിന്. അപ്പൊ
അത് ഇട്ടാലൊക്കെ നന്നാവും.
അപ്പോ ചെവി ചെവിക്കല്ല് പോയി.
എന്താ ഒരു പ്ലെയിനായിട്ടമ്മ നീല നോക്കിയത്. നീല നോക്കിയപ്പോ ഞാൻ എന്ത് പറഞ്ഞു, എനിക്കിത് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഞാൻ പറഞ്ഞു ഏട്ടൻ പറഞ്ഞു ഇത് വേണ്ടാന്ന്. ഞാൻ പറഞ്ഞു എന്താ ഏട്ടൻ എന്റെ ഇഷ്ടത്തിന് ഒന്ന് എടുക്കുവോ പറഞ്ഞപ്പോ അപ്പൊ അങ്ങനെ എടുത്തതാണേ. ഇനി ഏട്ടനൊരു ബനിയൻ എടുക്കണേ.
റോസാ, അതും റോസായിരിക്കും.
എനിക്ക് ഷർട്ട് ഇഷ്ടമല്ല ഒന്നാമത്, അത് വേറെ കഥ.
സത്യം എനിക്കും ഇഷ്ടല്ല.
ഇപ്പൊ എവിടെ ഷർട്ട്?
ഞാൻ ഇപ്പൊ ഫുള്ളും ടീഷർട്ട് ഇടണം.
ഷർട്ടിട്ടാ നല്ലത്. ആൺകുട്ടികൾ ആണുങ്ങൾക്ക് അതാ നല്ലത്.
അതാകുമ്പോ നല്ല സുഖം ഇടാന്.
ടീ ഷർട്ടും പാന്റും നല്ല ഷർട്ട്. അതൊക്കെ തന്തപ്പടികളുണ്ടാ സാധനം.
നല്ല സുഗന്ധി കേട്ടോ. ഇപ്പൊ കുറച്ച് കുമ്പ വന്നതും കൊണ്ടില്ലേ ടീഷർട്ട് ഇടുമ്പോ ജീൻസിന്റെ ജീൻസിന്റെ പാന്റൊക്കെ ഇങ്ങോട്ട് ഇടുമ്പോ ഇങ്ങനെ ഗർഭിണികളുടെ വയറ് പോലെ ഉണ്ടിരിക്കുന്നത്.
അത് പറ്റില്ലാന്നേ ഉള്ളൂ.
എനിക്കത് ഇഷ്ടമല്ല.
ജിം ഇപ്പൊ ജിമ്മിന് കൊണ്ടുവരുന്നോണ്ട് വയറ് വന്നാ നല്ല പാടാ വയറ് പോവാൻ.
അനിയേട്ടന് വയറില്ലേ? അനിയേട്ടൻ ഇങ്ങനെയൊക്കെ നിക്കുമ്പല്ലേ അമ്മ, ഇങ്ങനെ നിക്കുമ്പോ അറിയില്ലാന്നേ ഉള്ളൂ.
നന്നായിട്ട്
ഇങ്ങനെയൊക്കെ നിക്കുമ്പോ വയറുണ്ട്. ഞങ്ങളൊക്കെ പിന്നെ എന്താ വെച്ചാ എന്താ മക്കള് എനിക്കില്ല കേട്ടോ.
ഞങ്ങൾ പ്രസവിച്ചിട്ടാണ്. എനിക്കുണ്ട്.
അതാ അവള് ഇറുക്കണു, വേണ്ട ഒട്ടും.
ശ്വാസം പിടിക്കണ്ട കുറെ നേരം.
പായസങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന payasam ഏതാണെന്നറിയോ?
പാലട.
പാലട. ആ ഈ പാലട ഞാന്
അമ്മ ഭയങ്കര ഗൗരവമാണ്.
സേമിയ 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 സെയിം payasam സെയിം payasam.
അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ടൊന്നൊരു കമന്റ് ഉണ്ട്. അമ്മ തുണി കണ്ട് അമ്മയ്ക്ക് എന്താ തുണി കണ്ടിട്ട് ഇഷ്ടായില്ലേ, എന്താ അമ്മ ഇങ്ങനെ ഗൗരവത്തിലേക്ക്?
പ്രസി അമ്മ അമ്മ വിളിച്ച് എന്താ മിണ്ടാത്തത്? അങ്ങനെയൊന്നും ഇല്ല കേട്ടോ അമ്മ. ഞാൻ പറഞ്ഞ ഞാൻ തന്നെയാണ് അമ്മ.
ഞാൻ വിളിയേക്കണത് കേക്കാണ്ടാണേ.
നിങ്ങൾക്ക് കേൾക്കാണ്ടാണ്.
എപ്പഴാ മിണ്ടാത്തത്?
കേക്കാണ്ടോ?
പിന്നെ ഒരു
അമ്മടെ അമ്മടെ രൂപം തന്നെയാണ് അമ്മ. അല്ലാണ്ട് അമ്മ പൊട്ടിച്ചിരിക്കലോ തുള്ളിക്കളിക്കലോ ഒന്നും അമ്മക്കില്ല.
പിന്നെ പിന്നെ പറയും സുകന്യ അമ്മയും സംസാരിക്കില്ല, സംസാരിക്കാറില്ലല്ലോ, പ്രസിയാണല്ലോ അധികം അമ്മയുടെ സംസാരിക്കാറെന്ന്. സംസാരിക്കാറൊക്കെ ഉണ്ട്. ഞാനാണ് പിന്നെ കൊറേ വറുത്ത് കൊട്ടുക.
സുകന്യ സംസാരിക്കില്ല എന്നാ.
ആ സുകന്യയുടെ സൗണ്ട് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ എന്റെ ദൈവമേ എന്റെ ചെവിക്കല്ലടിച്ചു.
അമ്മേന്റെ അടുത്ത് സംസാരിക്കാറ്.
ഏട്ടൻ പറഞ്ഞ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും payasam വെച്ചാൽ മതി.
payasam വെക്കുമ്പോ എന്തെങ്കിലും ഒരു payasam വെക്കണ്ട, നല്ലൊരു വെറൈറ്റി ആയിട്ടൊരു payasam വെക്കാന്ന് വിചാരിച്ചിട്ടാണ്.
സേമിയം പാലട പാൽ
വെറൈറ്റി ആയിട്ടുള്ള payasam ഞാൻ വെച്ച് കാണിച്ചു തരാം കേട്ടോ. വെറൈറ്റി ആയിട്ട് വെക്കില്ല എന്നല്ല അറിയണത്. ഇപ്പൊ എന്താണെന്നറിയോ, എളുപ്പത്തിൽ ഉണ്ടാക്കാനും അല്ലേ? ഇതറിയാത്ത എത്രയോ കൂട്ടുകാരുണ്ടാവും, ചിലപ്പോ അറിയണ കൂട്ടുകാരുണ്ടാവും. ഇതാ ഇതില്
സേമിയ സേമിയനേക്കാളും എളുപ്പാവൂലേ?
എളുപ്പാണിത്, ഉം സുഖാണ്. ഇതാ നമ്മള് പഞ്ചസാര പഞ്ചസാരയുടെ പകരല്ലേ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ പഞ്ചസാരയാണ് ഒഴിക്കണത്.
എനിക്ക് ശർക്കര മതിയായിരുന്നു എന്നാ.
ഏഹ് ഇനി ശർക്കര തന്നെയല്ലേ ഇപ്പോഴാണ് നമ്മുടെ ഇഷ്ടത്തിന് payasam വെക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തർക്ക് തിരുവോണത്തിന് എന്തായാലും ചെറു ചെറുപയർ പരിപ്പ്.
ചെറുപയർ.
ഇതാ എല്ലാ പ്രാവശ്യം എന്നെ കൊണ്ട് ഇവളില്ലേ payasam ഉണ്ടാക്കിക്കും. എന്നിട്ട് സദ്യ അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞിട്ടില്ലേ ആ payasam കുടിക്കാണ്ട് അവൾ ഒരൊറ്റ പോക്കങ്ങോട്ട് പോകും. കഴിഞ്ഞ പ്രാവശ്യം ഞാന് കഴിഞ്ഞ പ്രാവശ്യം അമ്മ ചെറുപയർ payasam ഉണ്ടാക്കി.
ഇനിയിപ്പോ ഓണൊക്കെ ആയിട്ട് സുകന്യയുടെ ഒരു ഒരു ബ്യൂട്ടി പാർലർ കൊണ്ടുപോയി മിനുക്കണ്ട സുകന്യനെ എങ്ങനെയുണ്ടാവും?
വേണ്ട വേണ്ട, അത് ശരിയാവില്ല. ഞാൻ ചെയ്യുന്ന ചെയ്യുന്നതല്ലേ നല്ലത്.
എങ്ങനെയുണ്ടാവും സുകന്യ അത്? ഏ ഒന്ന് ബ്യൂട്ടി പാർലർ കയറി ഏറ്റി ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും?
എനിക്കറിയില്ല, കൊണ്ട് വിരിക്കല്ലേ അറിയുള്ളൂ. ബ്യൂട്ടി പാർലർ കൊണ്ട് വിരിക്കല്ലേ അറിയൂ എങ്ങനെയുണ്ടാത്.
ആർക്ക്
എനിക്ക്
കുട്ടി സൗണ്ട് ഒന്ന് കമ്മിയാക്ക് കുട്ടി.
എന്റെ കുഞ്ഞ് സൗണ്ടാ.
പക്ഷെ എന്താ ചീവീട് ആ നിക്കണ ചീ
ഓണാകുമ്പോഴേക്കല്ലേ സുകന്യ ആ നൈറ്റൊക്കെ സൈസ് ചെയ്യട്ടോ.
ആ
ഒക്കെ ഈ കീറെ പാറയിട്ടിട്ട് ഇനി മേലെ കണ്ടുവരുത്.
ഇനി മേലെ ഓൺലി വൺ ചാൻസ്.
ആ അതന്നെ പറഞ്ഞു, ഇനിയൊക്കെ പഴയതൊക്കെ നടക്കും. ഇപ്പൊ നൈറ്റ് ഇപ്പൊ എത്ര ഉണ്ട് പുതിയത് അടിക്കാത്ത?
നാലെണ്ണം.
നാലെണ്ണം അടിക്കാത്തുണ്ട്. ഇപ്പൊ ഇപ്പൊ പുതിയതായി.
ഇങ്ങോട്ട് വെള്ളം നമ്മ വെള്ളം
എവിടെ വെള്ളം?
ഈ പുതിയത് കൂട്ടാണ്ടേ?
ആ ഈ നാലെണ്ണം.
ആ അതല്ല, നാലെണ്ണം, മൂന്നെണ്ണം ഇവിടെ എടുത്തു എടുത്തു ഒന്ന് പിന്നെ അതിന്
ഞാനൊന്ന് ഇതേപോലെ വീഡിയോയില് ചേച്ചി സുകന്യ ചേച്ചിക്ക് നൈറ്റ് ഇല്ലാന്ന്, നൈറ്റി നല്ലത് കാണാനല്ലോ പറഞ്ഞിട്ട് ഞാനൊന്ന് കൊടുത്തു. അവളതൊന്ന് ഷേപ്പാക്കും കൂടും ചെയ്തില്ല ഏട്ടാ.
ഇതിപ്പോ അതുപോലെ ഇരിക്കണ്ടാവും.
ആ അതൊന്നും മേലെ എന്നാ ഏട്ടന് വരും ഒരു ദേഷ്യല്ലേട്ടാ.
നല്ല അടി കിട്ടുന്നുണ്ട്, തന്നെ ഉണ്ടാവും.
അത് കൂട്ടിയിട്ട് മാറണം.
ആ നാല് നൈറ്റിയാണ് അവിടെ സൈസ് ചെയ്യേണ്ട
അത് കൂട്ടിയിട്ട്
നാല് നൈറ്റി ഒരു ചുരിദാർ.
വെച്ചേക്കണം.
ഇനി ഒരു ചുരിദാർ വരും, രണ്ടു ദിവസം കൂടി വരും.
ആ അതാരും ആകെ ഔ
ആര് അവളുടെ
പൊളിക്കാനും
ആ സുകന്യ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ ചുരിദാറ്? ഞാൻ വിചാരിച്ചു ഒന്ന് വരും ഒന്ന് വരും, ആരപ്പി ഒന്ന് കൊണ്ട് വിചാരിച്ചു. എന്റെ സുകന്യേ, നീ ഇതിന്റെ ഇടയ്ക്ക് ന്യൂട്രൽ വേറെ കച്ചവടം നടത്തണ്ട പോലെ.
മിൽക്ക് മെയ്ഡ് അത് ഞാൻ കൊറേ നോക്കിട്ട് കിട്ടിയതാ.
പരിപാടികളൊന്നല്ല.
ഏയ് അതിപ്പോ അങ്ങനെ തന്നെ അല്ല, അല്ലെങ്കിലും കൊറേ നോക്കിയിട്ടല്ല നീ എല്ലാം എടുക്കണത്.
ഇതെന്ത് payasam?
ഏ
ഞാൻ payasam
പുതിയതരം payasam.
അവിൽ payasam കുടിച്ചിട്ടില്ലേ ഈ? ഒരു പ്രാവശ്യം സുരേഷ്, ഒരു പ്രാവശ്യം ഇവര് എന്താ ഏട്ടൻ്റെ ഒരു കൂട്ടുകാർ വന്ന സമയത്ത് ഞാൻ അവിൽ payasam ഉണ്ടാക്കിയതല്ലേ മാ?
മിൽക്ക് കുടിച്ചിട്ടുണ്ടോ?
ഉണ്ടോ?
ആ ഇല്ലേട്ടാ, ഓർമ്മ ഇല്ലേട്ടാ?
ആർക്കറിയാ, പായസങ്ങൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓണം ആ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളപ്പോ ഉണ്ടാക്കണേ.
ഉണ്ടാക്കാറുണ്ട്, കാരണം ഓണം പോലെ.
ഓണത്തിന് മാത്രല്ല, ഇടയ്ക്കിടയ്ക്ക് കഴിക്കണം
ഓണം പോലെ
ഈ കുറച്ച് പകുതി വേണേ.
തോന്നുമ്പോഴൊക്കെ payasam ഉണ്ടാക്കണ്ടല്ലേ.
നമ്മള് ഉത്രാട ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം നാല് ദിവസം അധികം payasam ഉണ്ടാക്കും കേട്ടോ.
അടുത്ത payasam നമ്മ കുറച്ച് ജീരകം എടുത്ത് തരുമോ?
നാല് ദിവസം പറഞ്ഞാൽ രണ്ടു ദിവസം ഇവിടെ payasam ഉണ്ടാക്കും, രണ്ടു ദിവസം കായർത്ത വീട്ടില് payasam ഉണ്ടാക്കും. ഈ പ്രാവശ്യം ഇപ്പൊ വീട്ടിൽ പോക്കൊക്കെ കണക്കായിരിക്കും എന്ന് തോന്നുന്നു.
ജീരകം
ഒന്നും സമ്മതം കിട്ടിയിട്ടില്ല
അതുണ്ടോ അറിയില്ലടോ.
ജീരകം എന്താ അവിടെ?
അല്ലേ?
അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി.
കൊല്ലം ഇപ്രാവശ്യം ഇവിടെ എന്തൊക്കെ എവിടേക്കൊക്കെ പോവാണ്ട് വെച്ചിട്ടാ,
എന്ത് നീ ഗ്യാസ് കയറാൻ?
ഏ
ആ ഉച്ചയോളം കഴിക്കാണ്ടിരുന്നിട്ടാണേ.
എവിടേക്കൊക്കെ പോവാണ്ട് വെച്ചിട്ടാ അറിയാ.
കഴിച്ചില്ലല്ലോ ഈ.
ആ ഊണും കഴിക്കാണ്ടിരിക്കുക, എന്നിട്ട് ഗ്യാസ് കയറുകന്നാ.
അസിഡിറ്റി. അല്ല,
ഇന്നിപ്പോ
ഇന്ന് പറ
മോര് കൂട്ടിട്ട് മോര് കൂട്ടിട്ടോ?
എന്താ നീ ഊണ് കഴിക്കായിരുന്ന്?
മോര് കൂട്ടി ഗ്യാസ് വരുമോ?
ആ മീൻ കഴിച്ചതാണ്.
ഗ്യാസ് വരുമോ?
പിന്നെ മീൻ
അമ്മി കഴിച്ചോ?
അസിഡിറ്റി ഉണ്ടാവോ?
കഴിച്ചിട്ട്
പിന്നില്ലേ ഈ അവിൽ പായസമൊക്കെ നമ്മുടെ സേമിയം പോലെ തന്നെയാണ് കേട്ടോ. കാരണം കുറച്ച് വെള്ളം പോലെ ചെയ്യുമ്പോൾ നമ്മൾ വാങ്ങിയേക്കണേ, നീ എന്താ ഉരുളിയിൽ ഇരുന്നിട്ട് ഒന്നും കൂടി കുറുകും.
ഈ ഉരുളിയിൽ payasam വെക്കുമ്പോഴൊക്കെ ഓർക്കുന്ന ഒരാളുണ്ട്,
നമ്മുടെ എന്താ എറണാകുളത്തെ ഒരച്ഛൻ
ഒരച്ഛൻ, രാമച്ചൻ.
ഏ രാമച്ചൻ നമ്മള് അവര് നമുക്ക് വാങ്ങി തന്നതാണ്.
രാമച്ചൻ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ആദ്യത്തെ ഗിഫ്റ്റാണിത്.
ആ ഓണത്തിനല്ലേ
ഫസ്റ്റ് നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഫസ്റ്റത്തെ ഗിഫ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എടുത്തത് പൊന്നൂസിന്റെ പിറന്നാളിന്.
എന്താ നമ്മൾ ചെയ്യണേ?
നമ്മളിതാ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ.
ബാക്കി
മിൽക്ക് മെയ്ഡൊക്കെ ഇങ്ങനെ ഇരിക്കട്ടെ, കുറച്ച് ബാക്കി അവിടെ എടുത്തേക്കാം. പാവുന്നോ ഇതിനി ഉണ്ടല്ലോ കുറച്ച് എടുത്തേക്കാനൊന്നും ഉണ്ടാവില്ല കേട്ടോ.
എടുത്ത് വെച്ചിട്ട് കാര്യമൊന്നുമില്ല. എടുത്ത് വെക്കാൻ ഉണ്ടാവും തോന്നുന്നില്ല ഇവിടെ എല്ലാ സാധനങ്ങളും.
ഏ ആ ഇനി
കുറച്ച്
ഇത്ര പെട്ടെന്ന് പായസമായപ്പോ
പിന്നെ ഇത് എത്ര ഇത് എളുപ്പമുണ്ടാക്കാനേ. ഏ ഏറ്റവും എളുപ്പമുള്ള പായസമാണ് കേട്ടോ സേമിയ payasam, അവിൽ payasam ഒക്കെ ഉണ്ടാക്കാൻ. പിന്നെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞിട്ട് ഉണ്ടാക്കുക വെച്ചാൽ പണി തന്നെയാണ് കേട്ടോ. കാരണം തേങ്ങ ചിരവി അതിന്റെ പാലൊക്കെ പിഴിഞ്ഞെടുക്കണ്ടേ. എടി കൈക്കിലെ തുണി ഒന്ന് എടുത്തേരും, അതൊന്ന് വാങ്ങട്ടെ ഏട്ടാ.
ഉം.
അല്ലെങ്കിൽ സുഖാണേ.
ശരിക്കും ഇപ്പൊ പാലട ഉണ്ടാക്കുന്നത് സുഖല്ലേ? മിക്സ് പാലട മിക്സ് കൊണ്ടുവരുമ്പോ ആദ്യം ഉം
അത് ചോദിച്ചതാ കടക്കാരൻ ചോദിച്ചതാ, പാലട മിക്സ് ആണോ വേണ്ടത്, പാലട payasam മിക്സ് ആണോ വേണ്ടത്, ഇത് രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം ചോദിച്ചപ്പോ അവർക്ക് അറിയണില്ല.
പാലട payasam മിക്സ്
അതെന്താണെന്നറിയോ, മിക്സ് ആവുമ്പോ പാല് തിളപ്പിച്ചിട്ട് അതിന്റെ ഇത് ഇട്ടിട്ട് കുറുക്കി എടുത്താൽ മതി, ഇത്ര സമയം എന്നുണ്ട്. അടയുമ്പോ നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വേവിച്ചിട്ട് ചൂടുവെള്ളത്തിലിട്ട് വെക്കുക, എന്നിട്ട് അത് അരമണിക്കൂർ കഴിഞ്ഞ് കുതിർത്തിട്ട് നമ്മൾ payasam ഉണ്ടാക്കുക. ശരിക്കും ആദ്യമൊക്കെ ഈ അടയൊക്കെ ഉണ്ടാക്കുക
അങ്ങനെ തന്നെ ചെയ്തിരുന്നു.
അട ഉണ്ടാക്കിയിട്ടാണ് payasam
ചെയ്തിരുന്നത്.
അങ്ങനെ വെക്കുക.
വെക്കേണ്ടത്. ആ അങ്ങനെയല്ലേ payasam വെക്കേണ്ടത്.
അത് അട അട ഉണ്ടാക്കിയിട്ട് payasam ഉണ്ടാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലത്തെ അമ്മേനെ വിളിച്ച ഒരു ദിവസം വിളിച്ച അമ്മ ഉണ്ടാക്കും.
എനിക്കറിയില്ല കേട്ടോ.
അമ്മയ്ക്ക് അറിയില്ലല്ലോ അമ്മ?
ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
അമ്മ അമ്മ ഉണ്ടാക്കും.
അത് ഇവിടെ തന്നെ അടിയന്തരത്തിനോ
ഞാൻ
ആ
അച്ഛച്ചൻ മരിച്ച അടിയന്തരത്തിന് ഉണ്ടാക്കണ്ടായിട്ടുണ്ട്.
ചെറുപയറും കൊണ്ട് പരിപ്പും കൊണ്ടും
അപ്പളാ ഞാൻ ആദ്യമായിട്ട് കാണുന്ന അങ്ങനെ.
പരിപ്പ് payasam
ഇവിടെ അമ്മ ചെറുപയർ പരിപ്പ്, ഗോതമ്പ് ഗോതമ്പ് payasam, പിന്നെ ഉണ്ടാക്കുക അരിപ്പായസം. ഈ മൂന്ന് പായസമാണ് അമ്മയ്ക്ക് അറിയുള്ളൂ.
സേമിയ ഉണ്ടാക്കില്ല.
സേം
സേമിയ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല.
ഉം.
സേമിയ ഞാൻ വന്നിട്ടാണ് സേമിയ മടയൊക്കെ.
അട അങ്ങനെ ഉണ്ടാക്കി അടിപൊളി കേട്ടോ. അതിന് പ്രത്യേക ടേസ്റ്റ് ആണ്.
പിന്നെന്താ അത് വീട്ടിലത്തെ അമ്മ ഉണ്ടാക്കും അട ഉണ്ടാക്കിയിട്ട്
വീട്ടിലമ്മ ചെല്ലാം ഉണ്ടാക്കും. അമ്മ എൻ്റെ അമ്മ.
ഏട്ടോ.
എന്താ ഉണ്ടാക്കുന്ന അമ്മയെ വിളിക്കുന്നത് പിന്നെ
ആ പിന്നെ
എന്താ ഒരട payasam ഉണ്ടാക്കാനേ.
ആ അവിടെ payasam അതിനെന്താ അമ്മ ഞാൻ എടുക്കാം. ഞാൻ എടുക്കാം.
വേണ്ട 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 വേണ്ട, കൈ വേണ്ട, കയ്യും കാ
ഞാൻ എടുക്കാന്ന്.
സുകന്യക്ക് ഇതൊക്കെ സിമ്പിളാണ്.
എനിക്ക് പേടിയാണ്.
അമ്മക്ക് പേടിയാണ്.
എന്താ എന്താ പായസത്തിന്റെ കളറൊക്കെ കുറുകി വന്നിട്ട് നല്ല മണം വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെന്താക്കട്ടെ
മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചപ്പോഴേക്കും കണ്ട കണ്ടാ ഇരുന്ന് ഇനി ഒന്നും കൂടി കുറുകൂട്ടോ.
നോക്കി.
അപ്പൊ തന്നെ കണ്ടില്ലേ, കാണില്ലേ?
എന്താ അവിടെ?
ഇനി ഒന്നും കൂടി ഒന്ന് ഇരുന്ന് കുറുകെ നമ്മള് സേമിയം പോൽ
ഇനി കുറുകളുടെ ഗ്യാപ്പ് കൊടുക്കണ്ട, പാത്രം വേറെയൊക്കെ മാറ്റും അല്ലേ?
ഏ ചെറിയൊരു കുറുകല് വേണ്ടേ? ഇതിപ്പോ തന്നെ കുറുകിയിട്ടുണ്ട് കണ്ടോ, ഇതാണ്ടോ
ഒന്ന് കുറുകൊക്കെ വേണം, അത് വേണം, ഒന്ന് കുറുകൊക്കെ വേണം, വല്ലാണ്ട് വെള്ളം പോലെ ആവരുത്.
വല്ലാണ്ട് വെള്ളം പോലെ ആവാൻ മതി.
സുകന്യെ തുടങ്ങിക്കോ.
കുടിക്കാനോ? കുട്ടികൾ തുടങ്ങട്ടെ, നമ്മൾ പിന്നെ തുടങ്ങിക്കാം.
ഇതാ ഇനി ബാക്കിയുള്ള സാധനങ്ങൾ തൊടണ്ടേ?
കഴിഞ്ഞിട്ടില്ല പരിപാടി തന്നെ.
അപ്പൊ ഇതെന്താ എന്താ വേണ്ടേ? മുന്തിരിയും അണ്ടിപ്പരിപ്പൊന്നും വേണ്ടേ? അങ്ങനെ തുടങ്ങിയാ
ഈ പഞ്ചസാര മറ്റേ പാത്രത്തിൽ ഇട്ട് കൊടുക്കന്നെ. എൻ്റെ അമ്മായിയൊക്കെ വിരുന്ന് വരുന്ന സമയത്ത് ആദ്യമൊന്നും ഈ സേമിയൊന്നും ഇല്ല, ചെറുപയറ് അതേപോലെ തന്നെ പച്ചരിയും കൊണ്ടൊക്കെ തന്നെ payasam വെക്കാലമ്മ.
പച്ചടി കൊണ്ട്
ആ അന്നപ്പം അങ്ങനെ
അന്നൊക്കെ ഇടി
പച്ചടി
തന്നെയല്ലേ ഇപ്പോഴല്ലേ ഇപ്പൊ ഈ അടയും പടയൊക്കെ ഉണ്ടായത്.
ഒരലിലൊക്കെ ഇങ്ങനെ ഇടിച്ച് പിഴിയും.
മുമ്പേക്കെ ഇപ്പൊ ഓണത്തിനും വിഷുവിനൊക്കെ ചെറുപയറും അരിയും കൊണ്ടൊക്കെ തന്നെ.
പിന്നെ ഉം
അരി വെച്ചിരുന്നു വീട്ടിലരി. അരി payasam എൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് കുടിക്കണം. എൻ്റെ അച്ഛൻ അരി payasam കുടിക്കണം ഇടയ്ക്കിടയ്ക്ക്.
ഞാനും ഇവിടെ വന്ന സമയത്ത്
എൻ്റെ അമ്മ തൊരക്കെട്ടിണ്ടാ.
അല്ല ഞാൻ ഇവിടെ വന്ന സമയത്ത് ഈ അമ്മ ഈ ബെല്ലിട്ട പായസങ്ങളാട്ടോ അധികം എടുക്ക ഉണ്ടാക്കുക. പക്ഷെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോ പിന്നെ ഞാൻ ഓരോന്ന് ഓരോന്ന് മാറ്റാൻ തുടങ്ങി ഓരോ പായസങ്ങള്. അച്ഛന് എന്ത് ഇഷ്ടമായിരുന്നു അറിയോ ഞാൻ ഉണ്ടാക്കുന്ന സേമിയ payasam?
ഇത് മുമ്പേ ഒന്നും ഉണ്ടാക്കിയായിരുന്നില്ല. എപ്പോഴല്ലേ ഇപ്പൊ ചായക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങുന്നത് കുറച്ചായിട്ടേ ഉള്ളൂ.
സേമിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് തന്നെ ആയിട്ടില്ല.
കുറച്ചൊന്നല്ല, എന്താ അമ്മൂൻ്റെ ഒക്കെ പിറന്നാളിന്റെ ആ സമയം മുതലേ ഉണ്ട്. എന്താ കുറച്ച് പറയുന്നത് ആ സമയത്തൊക്കെ.
അപ്പൊ കുറച്ച് തന്നെയല്ലേ, അപ്പൊ കുറച്ച് തന്നെയല്ലേ,
ഏ ആ അപ്പൊ കുറച്ചൊന്നല്ല, ആ അമ്മൂന്റെ പിറന്നാൾ സമയത്തൊക്കെ.
ഇപ്പൊ പതിനഞ്ച് വയസ്സായില്ലേ, എന്താ കുറച്ചാന്നത്?
എന്നാ കുറച്ച് തോനെ. ഇപ്പൊ സമാധാനായില്ലേ?
പതിനഞ്ച് കൊല്ലായില്ലേ?
എന്താ എന്താ ഇതൊക്കെ പോണ്. നമ്മളിതാ മുന്തിരി ഇല്ലേ, മുന്തിരി ഇട്ട് കൊടുത്തു. ഡബദം ചെയ്തു ഞാൻ. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നതിന്റെ പകരം മുന്തിരി. ഏ ഒരു പൊട്ടത്തരം ചെയ്തേ. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നതിന്റെ പകരം മുന്തിരി ഇട്ട് കൊടുത്തു. അപ്പൊ ഇനി മറ്റേതും കൂടി ഇട്ട കരിയില്ലേ.
ഇനി ആദ്യം അണ്ടിപ്പരിപ്പുണ്ട്, അപ്പൊ ശരിയാവും.
എന്താ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു.
എവിടെ കാണില്ല.
എന്താ
ഇല്ല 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 ഇല്ലടാ,
എന്താ എന്താ സംഭവം?
ആയിട്ടില്ലടാ.
നല്ല മണമൊക്കെ നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന പായസമാണ് കേട്ടോ.
കുഞ്ഞാ കുഞ്ഞാപ്പി
ഒരുപാട് എന്താ പണിപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷെ ശരിക്കും എപ്പോഴാണ് ഉണ്ടാക്കണ്ടായിരുന്നു എന്നറിയോ? ഇതിന്റെ കളറൊക്കെ അറിയണമെങ്കിൽ പകൽവട്ടത്തിൽ ഉണ്ടാക്കണമായിരുന്നു. ഇത് പകൽവട്ടം പോയി രാത്രിയായി.
ഇതിപ്പോ മൊത്തത്തിൽ ഏതാ കളറെന്ന് മനസ്സിലാവുന്നില്ല.
എന്താ എന്താ
അതിനെന്താ ഇതില് മിക്സ് ആയിട്ടില്ല, ചേർത്തിട്ടില്ല. വേറെ ആൾക്കുണ്ടോ? കഞ്ഞി പോലെ ആൾക്കുണ്ടോ?
കഞ്ഞി പോലെ എവിടെ ഇന്ന് കുടിച്ചു വെക്കും. ഫസ്റ്റ് നിങ്ങൾ കുടിച്ചാൽ മതി, എന്നിട്ട് മതി ബാക്കി.
അങ്ങനെ കിടക്കരുത്, അതാണ് പറഞ്ഞത്. എന്റെ പൊന്നു വെച്ചേ, എന്റെ കുട്ടി വന്ന് പാത്രം കൊണ്ട് പാത്രം കിട്ടിയിട്ടില്ല, അറിഞ്ഞത് ആയിട്ടില്ല കൊണ്ട്, അല്ല
ഇല്ല
പൊന്നൂസ്.
ആയത് അറിഞ്ഞിട്ടില്ല കൊണ്ട്.
കണ്ടോ, രണ്ടും പാടെ സെയിം ആണ്. കണ്ടില്ലേ? കണ്ടേട്ടാ, ഇപ്പൊ സെറ്റായില്ലേ?
അറിഞ്ഞില്ലേ?
കണ്ടോ, ഇപ്പൊ സെറ്റായില്ലേ? അതാണ് കണ്ടാ. ശരിക്ക് കണ്ടു കഴിഞ്ഞാ പാലടല്ലേ?
ഒന്നിപ്പോ ഒന്നിങ്ങനെ പാലട ബുദ്ധി.
ആ അതന്നെ പറഞ്ഞതേ. ശരിക്കും നമ്മളിത് ഉണ്ടാക്കുമ്പോൾ ഇത് പെരുകണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും കുറച്ച് അയ്യോ വെള്ളം പോലെ ഇതിന് അങ്ങനെ ആവില്ല. നമ്മുടെ സേമിയ നമ്മൾ payasam വെക്കുമ്പോൾ കണ്ടില്ലേ, കുറച്ച് അതൊന്ന് ഇരുന്നൊന്ന് കുറുകില്ലേ. അപ്പോൾ payasam കുടിക്കേണ്ട സമയമൊക്കെ കുറച്ച് വൈകിക്കണോ. നമ്മുടെ പൊന്നൂസ് അപ്പയ്ക്ക് ഒന്ന് വാശി പിടിച്ചു കേട്ടോ. അപ്പൊ അവനും കൂടി കൊടുക്കണ്ടേ. സുനെ പാത്രങ്ങൾ എടുത്താ
എന്താ
വിളമ്പാള്ള വിളമ്പാള്ള മാത്രം എടുത്തോളാം. വന്ന എത്തിയൊക്കെ തുടങ്ങി കുഞ്ഞൻ കിച്ചു.
ഗ്ലാസ് കേക്ക്
ഇപ്പൊ കണ്ടില്ലേ?
കണ്ടു കണ്ടു കണ്ടു.
ചില്ല് ഗ്ലാസോ?
എല്ലാവരും ഓണത്തിന് ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഓണത്തിന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. ഇത് ഉണ്ടാക്കണേ കൂട്ടുകാരുണ്ടാവുമായിരിക്കും, എന്നാലും ഉണ്ടാക്കി നോക്കണം അല്ലേ ഏട്ടാ?
അതെ
നല്ല നമ്മൾ നേന്ത്രപ്പഴമൊക്കെ ഇട്ട് ഇവിടെ അതിൻ്റെ ഒരു നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ.
കുഞ്ഞ ക്ലാസ്സിലാകുമ്പോ ചൂടാറില്ലടാ.
ഒരു സ്പൂണും കൊണ്ട് കോരി.
പ്ലേറ്റ് ഉണ്ടെങ്കിൽ പ്ലേറ്റ്. ആ ക്ലാസ് തന്നെ എല്ലാവരും കൊണ്ടുവന്നില്ല. ശരി.
ആ ഗ്ലാസ് തന്നെയാണ്.
കുഞ്ഞുണ്ണിങ്ങൾ തന്നാ നമ്മുടെ കുട്ടിക്ക് വന്നാ അങ്ങോട്ട്.
ഫാന് ഫാനിട്ട് കഴിഞ്ഞ് സൗണ്ട് വരുള്ളൂ അതിന്റെ.
ചൂടപ്പാ.
നമുക്ക് മൈക്കല്ലല്ലോ. നാളൊരു മൈക്ക് വാങ്ങിട്ടാ. അത് വാങ്ങിയപ്പോ
പ്ലേറ്റിലാണ്. ഓ മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടാ ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ടാണ്.
എന്താ പൊന്നൂസിന് ഇത് കൊടുക്ക്.
എന്നിട്ടത് മടക്കി അയച്ചോ?
സൂപ്പർ.
എന്ത് മടക്കി ഇതാ കണ്ടോ, കിണ്ണത്തിൽ ഒഴിക്കുമ്പോ കണ്ടില്ലേ ഏട്ടാ?
ഏയ് മയക്ക് കേടാണത്.
ബൂ ബൂ ബൂ.
ആ അങ്ങനെ കിണ്ണത്തിൽ ഒഴിച്ച് കുടിക്കണം കുട്ടികളെ കേട്ടോ. എന്നാ വേഗം തണുത്ത് കിട്ടുകയും ചെയ്യാം, വേഗം കുടിക്കുകയും ചെയ്യാം.
ഞാനിങ്ങനെ എങ്ങോട്ട് പോണേ?
അച്ഛമ്മ പോണേ.
അമ്മ കുറച്ച് പിന്നിക്കിരി കുട്ടി
ഇങ്ങട് വാ. എന്നാ, അമ്മുക്കുട്ടിക്ക് എന്നാ.
പൊന്നു നേരേക്ക്. എന്നിട്ട് പൊന്നൂസിന് കൊടുക്ക്.
എന്നാടി?
ഇതാ മുത്തേ പൊന്നു,
ഇടാൻ പറ്റും.
ചൂട് കമ്മിയാണ്.
കുറച്ച് മതി, പഞ്ചസാരല്ലേ.
ഇതാ പൊന്നു, ഇതാ ഇതാ കുട്ടിക്കിതാ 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 ഇതാ കണ്ടിട്ടില്ലേ നോക്കുന്നുണ്ട്.
ഏ ഇതാ
അതാ.
കുറേശ്ശെ കിട്ടിയില്ലേ ഈ പാത്രത്തിലിട്ടോ, ഇതിൽ കൊടുത്തോ അച്ചട്ടിക്കോ.
കയ്യടാ. പ്ലേറ്റ് കുടിക്കാൻ
ആ ഇഷ്ടായി ഇഷ്ടായി അല്ലേ?
അതിനെക്കാട്ടിലും നല്ലത്.
കുട്ടിക്ക് നല്ല ഇഷ്ടായിരുന്നു.
കുടിക്കണ നോക്ക്. ഗ്ലാസ് കുടിച്ച കാലം പാലാ.
കുഞ്ഞുണ്ണിയെ നല്ല ഇഷ്ടായിട്ടുണ്ടാവനെ. ഇതെന്താ ഇത് കഥ?
മതി മതി, ഇങ്ങട്ടാ. ആർക്കത്?
ഇതെന്താ ഇങ്ങനെ ക്ലാസ് കൊണ്ടുവന്നിട്ട്?
അപ്പൊ എല്ലാ എന്റെ കുട്ടിയൊന്ന് ഉറങ്ങട്ടെ.
എവിടെ എവിടെ കൈ
ഇരുന്ന് തരിക ക്ലാസ് എല്ലാം പരത്തിയേക്കുന്നുണ്ട് കേട്ടോ.
ആ
ശരിക്ക്
പഴത്തിനൊരു പകുതി.
പഴം ഏ
പതിട്ടോ അത് പതി.
പഴം കൂട്ടിയിട്ടല്ല കേട്ടോ അത് കഴിക്കേണ്ടത്. പക്ഷെ എനിക്ക് പഴം കൂട്ടി കഴിക്കാൻ തോന്നുന്നു. പഴമൊക്കെ കൂട്ടി കുഴച്ച് സൂര്യ കഴിച്ചോക്കടി.
കിച്ചു പഴവും payasam കുടിക്കുമ്പല്ലേ പഴം പായസത്തിൽ ഉടച്ചിട്ടാ തിന്നുക, അല്ലാണ്ട് വെറുതെ അങ്ങനെ തിന്നല്ലേ ചെയ്യാ.
കൊതി കളയാനാവും കൊണ്ടാ.
പഴം തന്നായില്ലേ?
എന്നാ വെച്ചാ കിട്ടോ? അതാ പൊന്നൂര്. പിന്നെ അടുത്ത പഴം അതാ പൊന്നൂര് എടുത്തരണം. നേരത്തെ ഒരു പഴം കളഞ്ഞാട്ടാ.
മതി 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 മതി, പാലാണ്.
അതെ,
ആ നേരത്തെ ഒരു പഴം കളഞ്ഞതാണേ.
ചെല്ലേ.
ഒരു കഷ്ണം എടുത്താ മതി പൊന്നൂസേ.
കഴിക്കുന്നവർക്ക് കൊടുക്കുക, അതിനൊരു പൊട്ട് കൊടുത്താൽ മതി.
കളയരുത് കേട്ടാ.
അവൻ അതേമാതിരി കൊണ്ടുവന്നിട്ട് ആർക്കും കൊടുക്കും ചെയ്തില്ല, കളഞ്ഞു.
കളയണ്ടാട്ടമ്മ, കളയണ്ടാട്ടാ.
ഉണ്ട് അതങ്ങനെ നക്ക മാത്രമേ തിന്നില്ല അവൻ.
ഇഷ്ടായില്ലേടി? അമ്മ കുടിച്ചില്ല.
ഓ,
തെറ്റി. തിരുവോണത്തിനെ സദ്യയൊക്കെ ഉണ്ടാക്കുന്ന സദ്യയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് payasam ഉണ്ടാക്കാനല്ലേ കുറച്ച് കൂടുതൽ സമയം ഉണ്ടാവുക. പക്ഷെ ഇതേപോലെ payasam വെച്ച് നോക്കൂട്ടോ, വേഗം ഉണ്ടാക്കാൻ പറ്റും. എത്ര പിന്നെ അടി നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ.
പായസാവുകയും ചെയ്യും, വേഗം പണിയും തീരില്ലേ.
നമ്മൾ വെറുതെ അറിയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടാക്കി നോ.
അവിലധികാവാൻ പാടില്ല, കുറച്ച് അവിലധികാവാൻ പാടില്ല.
ഏ അവില് അതന്നെ പറയണ അവിലിന്റെ കണക്ക് ഞാൻ എന്താ വെച്ചാൽ നാല് ലിറ്റർ നാല് ലിറ്റർ എന്ന് പറയുന്നത് രണ്ട് ലിറ്റർ പാലെടുത്തത്. അതിന് അര കിലോ അവിലിന്റെ മുക്കാ ഭാഗോളം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൽ കൂടെ കുറച്ച് വെള്ളം, നമ്മൾ പാലിൽ കൂടെ കുറച്ച് വെള്ളം ഒഴിക്കുമല്ലോ കുറുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു രണ്ട് കുറുക്കി വന്നപ്പോ പാകായില്ലമ്മ.
അപ്പൊ പാകായി.
ഒരുപാട് വെള്ളമല്ല കേട്ടോ, ഒരു ഗ്ലാസ് ഒക്കെ ഒഴിച്ചിട്ടുണ്ടാവും, അതിൽ കൂടുതലൊന്നും ഒഴിക്കില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്.
നാളെ കാണാം.
നാളെ കാണാം.